നല്ല വെയിലുണ്ട്. അടുത്ത ഒരു കാത്തിരിപ്പ് കേന്ദ്രം നോക്കി ഇറങ്ങിയതാണ്. ബസ് കാത്ത് വന്നതാണ്. ഇവിടെ ഒരു കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് അടങ്കൽ തുക കൊടുത്ത് പ്രാദേശിക വികസന ഫണ്ട് ഫണ്ട് നമ്മുടെ ശ്രീ കെ മുരളീധരന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ഒരു കാത്തിരിപ്പ് കേന്ദ്രമാണ്. ഇങ്ങോട്ട് വെയിൽ കൊള്ളാതെ ഒന്ന് മാറിയിരിക്കാൻ നോക്കിയാൽ കുട പിടിക്കാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രത്തോളം ഭീകര അന്തരീക്ഷമാണ് ഇതിന്റെ മേൽക്കൂര എന്ന് പറയുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്ത് അടങ്കൽ തുക കൊടുത്ത് പണിത ഒരു കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സാധാരണക്കാർ ബസ് കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കുട പിടിക്കാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ഇത് കുട പിടിക്കാതെ നിൽക്കാൻ കഴിയുമോ ഇവിടെ?
ഇല്ല.
മഴയത്തും നിൽക്കാൻ പറ്റൂല, വെയിലത്തും നിൽക്കാൻ പറ്റൂല. ഇത്രയും സെന്ററിൽ ഇങ്ങനെ കാണിക്കണല്ല. പാവങ്ങളാണ് വന്ന് വെയിലുകൊണ്ട് മരിക്കണത്.
വെള്ളയമ്പലം ശാസ്തമംഗലം റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള ഈ ഒരു ബസ് സ്റ്റാൻഡ് വർഷങ്ങളായി ഈ ഒരു അവസ്ഥയെന്നാണ് പറയുന്നത്. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന, നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ് കൂടെയാണ്.
അവരൊക്കെ എ സി കാറിൽ പോണോണ്ട് പാവങ്ങളെ സ്ഥിതിയൊന്നും അവർ മനസ്സിലാക്കൂല.
എന്താണ് ആന്റി വെയിൽ കൊള്ളാണ്ട് മാറിയിരിക്കുന്നതാണോ?
വെയിൽ ഇവിടെ നിന്നാൽ ഇങ്ങനെ തന്നെ, ഏത് സമയമായാലും ഇത് തന്നെ അവസ്ഥ.
മഴയൊക്കെ വന്നാൽ?
മഴ വന്നാൽ ഉറപ്പായിട്ടും നനയും. പിന്നെ രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഇത് പണിതെന്ന് പറഞ്ഞല്ലോ.
അതെ, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം
ഒരു എഴുപത്തയ്യായിരം ഒരു സാധാരണ ഒരു പാവപ്പെട്ടവന് ഒരു വീട് വെക്കാനായിട്ട് കൊടുക്കുന്നത് രണ്ട് ലക്ഷവും ഒരു ലക്ഷവുമാണ്.
ഒരു ബസ് സ്റ്റാൻഡ് കമ്പി ചുറ്റി ഒരു ഷീറ്റ് ഇട്ടതാണ്.
ഒരു ഒരു കമ്പിയിൽ ചുറ്റി ഒരു ഷീറ്റ് മാത്രം ചെയ്യുന്നതിന് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഇതൊക്കെ വിശ്വസിക്കാൻ പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
നമ്മളൊക്കെ പിന്നെ മണ്ടന്മാരാണല്ലോ.
അതെ അതെ.
അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട്? സ്കൂൾ വിദ്യാർത്ഥിയാണോ?
ആ, സെന്റ് മേരീസ് പട്ടം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഇവിടെ തന്നെയാണോ വന്ന് നിൽക്കാറൊക്കെ ഉള്ളത്?
ആ ആ ചില നേരത്ത് ബസ് ഇവിടെയാണ് വരാറ്.
സാധാരണ എവിടെയാണ്? അപ്പൊ നിങ്ങൾ അവിടുത്തെ ചേട്ടൻ പറയുന്നത് അതിനകത്തോട്ട് കയറി നിൽക്കുമെന്നുള്ളതാണ്, ശരിയാണോ?
ആ, ചില സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ ഒരുപാട് സ്റ്റുഡൻസൊക്കെ കാണും. അപ്പോൾ പാടായിരിക്കും വരുന്നതൊക്കെ. അപ്പോൾ നമ്മളങ്ങോട്ടൊക്കെ കടയിലൊക്കെ കയറി നിൽക്കും, അല്ലാതെ വഴിയില്ല.
രണ്ടര ലക്ഷത്തിന്റെ രണ്ടരയല്ല ക്ഷമിക്കണം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന്റെ ബസ് സ്റ്റാൻഡിന്റെ ഏറ്റവും വലിയൊരു ശോചനീയ അവസ്ഥയാണ്. മറ്റൊരു കാര്യം കൂടി, നിരവധി എഴുപത്തിയഞ്ചോളം സ്കൂൾ വിദ്യാർത്ഥികൾ സ്ഥിരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണിത്, ബസ് സ്റ്റോപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇവർ ആശ്രയിക്കുന്നത് ഈ വെയിറ്റിംഗ് ഷെഡിന് പകരം ഇവിടെയുള്ള കടകളെയാണ്. നമസ്കാരം ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്നാൽ ഈ കടയുടെ അകത്താണ് കയറി നിൽക്കുന്നതെന്ന് പറയുന്നത്, ശരിയാണോ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഈ എല്ലാവരെയും അഫോ പിന്നെ ഇത് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഇല്ല. അപ്പോൾ പത്ത് എഴുപത്തഞ്ച് കുട്ടികൾ വട്ടിയൂർക്കാവ്, നെട്ടയം, കാച്ചാണി അതേ ഏരിയയിലുള്ള കുട്ടികളൊക്കെ ഇവിടെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവിടെ വെയിൽ കാരണവും അതേപോലെ തന്നെ ക്രൗഡും ആ കുട്ടികൾക്ക് അത്രയും കൺജസ്റ്റഡോടുകൂടി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഏറ്റവും ഇട കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ കയറും.
വെയിൽ കാരണം
ആ സ്ഥലങ്ങളിലെല്ലാം അവർ ആശ്രയം കണ്ടെത്തി അവിടെ വെയിൽ താഴുന്നത് വരെ ഇരുന്നിട്ടാണ് പോവുക. ചിലപ്പോൾ ബസ്സിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വരെ നീണ്ടു പോകാം. റോഡുകളുടെയൊക്കെ പണി നടക്കുന്നുണ്ട്, ഒരുപാട് ഡിലേ ആയിട്ടാണ് വണ്ടികളൊക്കെ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ കുട്ടികളും പ്രായമുള്ളവരും ഒക്കെ കയറി നിൽക്കുന്ന സ്ഥലങ്ങൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിലാണ് ബിസിനസ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ആ നിലയിൽ ഞങ്ങൾക്കിപ്പോൾ വൈകുന്നേരങ്ങൾക്ക് ബിസിനസ് ഇല്ല. കാരണം നമുക്ക് ഇവരോട് മാറി നിൽക്കുന്നോ ചെയ്യുന്നോ പറയാൻ പറ്റില്ല.
അതായത് കുട്ടികൾ ഇവിടെ കയറി നിൽക്കുകയാണ് അല്ലെ?
കുട്ടികൾ നിരനിരയായിട്ടും വരി വരിയായിട്ടും ഈ പടിക്കെട്ടിലിരിക്കും. ഈ പടിക്കെട്ടിൽ ഇവിടെ ഈ സ്ഥലങ്ങളിൽ അപ്പുറത്തേക്ക് മറികടന്ന് എല്ലാവരും ഇരിക്കും. കാരണം അവർക്ക് വേറെ വഴിയില്ല. ഒന്ന് വാക്ക് വേ ആണ്. വാക്ക് വേയിൽ നിന്നും ഒരാൾക്ക് ക്രൗഡായിട്ട് കൂടി നിൽക്കാൻ പറ്റില്ല, തട്ടാതെ മുട്ടാതെ നിൽക്കണം. അവരെല്ലാവരും ആശ്രയിക്കുന്ന സ്ഥലം ഇവിടേക്കാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്ക് ഇവർ കയറി നിന്നുകൊണ്ട് നമ്മളുടെ ബിസിനസ്സിനെയും പിന്നെ ഈ ക്രൗഡിനെ നമുക്ക് നിയന്ത്രിക്കാനോ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാനോ പറ്റില്ല, ഇല്ല. കാരണം അത്
ഇത് ഈ ഈ ഒരു ആ,